ഹുബ്ബ് ഖൽബിലേക്ക് കൊണ്ടുവരാ, ഹബീബായ നബിയെ സ്നേഹിക്കുക. അവിടുന്ന് എന്തൊക്കെ ഇഷ്ടപ്പെട്ടുവോ അതൊക്കെ ചെയ്യുക. ഒരു സുന്നത്തെടുക്കുമ്പോ ഒരാളോട് പറ, ഇതെന്റെ ഹബീബിന്റെ സുന്നത്താണ്, എന്റെ ഹബീബ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഹബീബിന്റെ സുന്നത്തിനെ പ്രചരിപ്പിക്കുക. ഹബീബായ നബിയോടുള്ള സ്നേഹമുണ്ടായി ആ കൽബോടുകൂടെ ഉറങ്ങാൻ പോവുകയാണ്. ഹബീബിനെ കാണാൻ കൊതിയുണ്ടെങ്കിൽ ഇനി ചെയ്യേണ്ട കാര്യങ്ങൾ, ഉറങ്ങുന്നവരെ ദിക്ർ ചൊല്ലിയിരിക്കണം. ഉറങ്ങുന്നവരെ അള്ളാഹുവിന്റെ ദിക്ർ ചൊല്ലണം. നിങ്ങൾക്ക് സൗകര്യപ്പെടുന്ന ദിക്റാവാം. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് കണ്ടുറങ്ങുന്നവർ, അള്ളാഹുവെ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ, നീ കാക്കണേ തമ്പുരാനെ, ഹബീബിനെ കാണാനുള്ള ഭാഗ്യം താ റബ്ബേ. ദിക്ർ ചൊല്ലി കിടക്കുക. വഅൻ യനാമ അലാ തുഹാറത്തിൻ കാമില, പരിപൂർണമായ വുളൂ എടുത്തിട്ട് ഉറങ്ങുക. മുസ്തഖ്ബിലൽ ഖിബ്ല, ഖിബ്ലയിലേക്ക് തിരിഞ്ഞു കിടക്കുക. പിന്നെ അള്ളാന്റെ റസൂലിനെ പറ്റി ഓർമ്മ വേണം. ഹബീബിന്റെ മേൽ ഒരുപാട് സ്വലാത്ത് ചൊല്ലിക്കിടക്കുക. ആ സ്വലാത്തുകളിൽ ഒരുപാട് സ്വലാത്തുണ്ട്. സ്വലാത്തുൽ ഇബ്രാഹിമിയ ഉണ്ട്. എന്നാൽ ഹബീബിനെ കാണാൻ കൊതിയുള്ളവർക്ക് മഹാന്മാർ ഉദ്ധരിച്ചു കൊടുക്കുന്ന ഒരു സ്വലാത്തുണ്ട്. അത് ഞാനിവിടെ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. മഹാനായ അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണത്. ഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ സർറഹു അൻ യക്താല ബിൽ മിക്യാലിൽ ഔഫാ ഇദാ സ്വല്ലാ അലൈനാ അഹ്ലൽ ബൈത്ത്. ഞങ്ങൾ അഹ്ലുബൈത്തിന്, നോക്കണം, നബി ഒറ്റക്കല്ല, നബിന്റെ അഹ്ലുബൈത്ത്, ഞങ്ങൾ അഹ്ലുബൈത്തിന് സ്വലാത്ത് ചൊല്ലുമ്പോൾ അതിന്റെ പൂർണ്ണമായ അളവിലും തൂക്കത്തിലും ഒരാൾക്ക് ചൊല്ലണമെന്നുണ്ട് എങ്കിൽ ഞാനീ പറയുന്ന വാക്കുകളാണ് ചൊല്ലേണ്ടത് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി പറയാൻ പോകുന്ന സ്വലാത്ത് ചൊല്ലിക്കിടക്കുന്ന ആളുകൾക്ക് ഹബീബിനെ കാണാനുള്ള ഭാഗ്യമുണ്ടാവും. വീണ്ടും വീണ്ടും അത് പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. സ്വലാത്ത് ഇങ്ങനെയാണ് മുത്തുനബി പറഞ്ഞ ഇമാം അബൂദാവൂദ് ഉദ്ധരിച്ച ഹദീസ്, ഫൽയഖുൽ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ النبي وأزواجه أمهات المؤمنين وذريته وأهل بيته كما صليت على آل إبراهيم إنك حميد مجيد. ഈ ഹദീസിൽ പറഞ്ഞ സ്വലാത്ത് മുജറബുൻ, അള്ളാഹുവിന്റെ ദീനിന്റെ ഇലാഹിയായ മദദുകളുള്ള അള്ളാഹുവിന്റെ ഹബീബിനോട് ഹുബ്ബുണ്ടാവുകയും ഹബീബിനെ 1000 തവണ കാണാൻ ഭാഗ്യമുണ്ടാവുകയും ചെയ്ത ആളുകൾ ഞങ്ങൾ ഈ സ്വലാത്ത് ചൊല്ലിയപ്പോൾ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. എല്ലാവരും ഒന്ന് ഒരുമിച്ച് ചൊല്ലിക്കോളൂ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അന്നബിയ്യി വഅസ്വാജിഹി ഉമ്മഹാത്തിൽ മുഅ്മിനീൻ വദുർരിയതിഹി وأهل بيته كما صليت على آل إبراهيم إنك حميد مجيد.